ഹലോ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന നാനയുടെയും ആദർശിൻ്റെയും വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അങ്ങനെ നമ്മുടെ നന്ദു എന്ത് ചെയ്യുന്നുണ്ട്, ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. നന്ദു യൂണിഫോം ഒക്കെ ധരിച്ചുകൊണ്ട് അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. അവൾ ഏതെങ്കിലും പട്ടിക്കാട്ടിലേക്കായിരിക്കും പോസ്റ്റിങ് ആദ്യത്തെ. അതുകൊണ്ട് ഇനി എനിക്കും എനിക്കും അവളെ കൊണ്ടുള്ള ഒരു ശല്യം ഉണ്ടാവില്ല അമ്മേ എന്നൊക്കെ അനാമിക രേവതിയോട് പറയുന്ന സമയത്താണ് നന്ദു അനന്തപുരിയിലേക്ക് വരുന്നത്. നന്ദുവിനെ കണ്ടപാടെ അനാമിക ഒന്ന് ഷോക്കാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദു അനാമികയുടെ മുന്നിൽ വെച്ച് മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ എനിക്ക് ഈ നാട്ടിലേക്കാ പോസ്റ്റിങ്, ഞാൻ ഇവിടെയൊക്കെ കാണും കേട്ടോ. ഈ സമയത്താണ് അനി അങ്ങോട്ടേക്ക് ഓടി വരുന്നത്. അനി നന്ദുവിനെ കണ്ട ഉടൻ തന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നന്ദു ഓൾ the best എന്ന് പറയുന്നുണ്ട്. ഇതൊന്നും അനാമികക്ക് അത്ര പിടിക്കുന്നില്ല കേട്ടോ. അനി മതിയാക്ക് നിന്റെ സ്നേഹപ്രകടനമൊക്കെ, ഓവറാക്കണ്ട കേട്ടോ. എന്തിനാ ഇവൾ എസ് ഐ ആയതിന് നീ ഇത്ര സന്തോഷിക്കുന്നേ എന്നൊക്കെ അനിയോട് അനാമിക പറയുന്നത് കേട്ട് നന്ദു പറയുന്നുണ്ട്, അനാമിക എന്നെ ഇവള് അവള് എന്നൊക്കെ വിളിക്കുന്നത് നീ നിർത്തണം. ഞാനേ ഇപ്പോൾ ഈ നാട്ടിലെ എസ് ഐ ആണ്. ആ ഒരു ബോധത്തോടു കൂടി വേണം എന്നോട് സംസാരിക്കാൻ. പണ്ട് നീ പറയുന്നതൊക്കെ കേട്ടിട്ട് വായും പൂട്ടി നിൽക്കുന്ന നന്ദു അല്ല ഇത്, നിങ്ങളോടും കൂടിയാ പറയുന്നത് എന്ന് രേവതിയുടെ മുഖത്ത് നോക്കി നന്ദു പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ടതോടെ നന്ദു നന്ദുവിൻ്റെ അമ്മയും മനസ്സിലായി മേഡം എന്ന് പറയുന്നുണ്ട്. തുടർന്ന് നന്ദുവിനെ അഭിനന്ദിക്കുന്നുണ്ട് മുത്തശ്ശൻ. എന്നിട്ട് ഗോൾഡ് ചെയിൻ സമ്മാനമായി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ജാനകിക്ക് തീരെ പിടിക്കുന്നില്ല. അപ്പൊ ജാനകി ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ അല്ല ഇവൾക്കും ഇവളെ ചേച്ചിമാർക്കുമാണോ ഇവിടുത്തെ സ്വർണ്ണങ്ങൾ മൊത്തം കൊടുക്കുന്നത്? അത് അതെന്താ എൻ്റെ അനാമിക മോൾക്കൊന്നും കൊടുക്കുന്നില്ലേ? അനാമിക എന്താ ഇവിടുത്തെ മരുമകളല്ലേ? എന്നിട്ട് ഒരു തരി സ്വർണം പോലും ഇവിടുന്ന് ആരെങ്കിലും അനാമിക മോൾക്ക് കൊടുത്തിട്ടുണ്ടോ? നന്ദു ഇവിടുത്തെ മരുമകളല്ലാഞ്ഞിട്ട് കൂടി ഇവൾക്ക് ചെയിൻ സമ്മാനമായി കൊടുക്കുന്നു. ഇതെനിക്ക് അംഗീകരിച്ചു തരാൻ പറ്റില്ല എന്ന് ജാനകി മുഖത്തടിച്ച പോലെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ജാനകി നമ്മളെ കുടുംബത്തിന് വേണ്ടി ഒരു നല്ല പ്രവൃത്തി ഇതുവരെ അനാമിക ചെയ്തിട്ടില്ല, എന്തിനാ ഇവൾക്ക് ഞാൻ സ്വർണ്ണമൊക്കെ കൊടുക്കുന്നത്? ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ജാനകി കലികേറി നിൽക്കുന്നുണ്ട് കേട്ടോ. മതി അച്ഛാ മതി, അച്ഛൻ്റെ ഉദ്ദേശം എന്ന് പറയുന്ന അനാമിക മോളെ ഇവിടുന്ന് പുറത്താക്കിയിട്ട് ഇതാ ഈ ഇവളെ നന്ദുവിനെ ഇവിടെ കയറ്റി എൻ്റെ അനിയുടെ ഭാര്യയാക്കി മാറ്റാന്നല്ലേ. അപ്പൊ അത് കേട്ടുകൊണ്ട് അജയൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് ജാനകിയോട്, നിർത്തടി നിർത്ത്, എൻ്റെ അച്ഛൻ്റെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒരു കാര്യം പോലും ഈ വീട്ടിൽ ആരും സംസാരിച്ചു പോകരുത്. ഞാൻ ഇനിയും പറയും, എൻ്റെ അനാമിക മോളെ താഴ്ത്തി കെട്ടിയിട്ട് ഈ വീട്ടിലെ രാജകുമാരിയാ ഞാൻ ഒരുത്തിയും സമ്മതിക്കില്ല. കുറേ നാളായി ഞാൻ സഹിക്കുന്നു, ഒരു നായനയും അവളുടെ സഹോദരിമാരും. ഇതൊക്കെ കേട്ട ജയന് വല്ലാതെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എടാ നിന്റെ ഭാര്യയും കുട്ടി നീ ഇവിടുന്ന് പോയേ, അല്ലെങ്കിൽ എൻ്റെ താൻ സ്വഭാവം ഇവളറിയൂ. ഇവർക്ക് നല്ല മുഴുത്ത അസൂയാണ് നായനയോടും നന്ദുവിനോടും നവ്യയോടൊക്കെ. ഇവരുടെ അതേ സ്വഭാവമായിരുന്നു ഒരു കാലത്ത് എൻ്റെ ഭാര്യയ്ക്കുണ്ടായിരുന്നത്. പക്ഷെ നയനമോളുടെ നല്ല പ്രവൃത്തികൾ ദേവയാനിയുടെ സ്വഭാവം ആകെ മാറ്റിയെടുത്തു. എന്തായാലും ദേവയാനിക്ക് നയനമോള് കരള് തന്നതുപോലെ നിനക്കെന്തെങ്കിലും അസുഖം പിടിപെട്ടാൽ ഒരിക്കലും അനാമിക നിന്നെ തിരിഞ്ഞു പോലും നോക്കില്ലെന്ന് ഞാൻ ഇപ്പോൾ ഉറപ്പ് പറയുന്നു ജാനകി.
എൻ്റെ ആദർശ മോന് നല്ലൊരു പെണ്ണിനെ തന്നെ ഭാര്യയായി ദൈവം കൊടുത്തല്ലോ. ഇതും പറഞ്ഞുകൊണ്ട് ജയൻ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നവ്യയാണ്. മുത്തശ്ശനെ എഴുതി കൊടുത്ത് ഷോപ്പിംഗ് മാളിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് നവ്യ. ഈ സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, അഭിയും ജലജയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നവ്യയോട്, മോളെ ഞങ്ങളും വരുന്നത് നിന്റെ കൂടെ. കോടികളുടെ പ്രൊജക്റ്റിലെ മോൾക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങളും കൂടെ വരാം. നീയും നിന്റെ അമ്മയും വരേണ്ട ആവശ്യമേ ഇല്ല, ഞാനേ ആദർശേട്ടനെ കൂട്ടി പോയിക്കോളാം എന്ന് പറയുന്നുണ്ട് നവ്യ. നന്ദു ആണെങ്കിൽ അടുത്ത ദിവസം അനാമികയുടെ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. പോലീസ് യൂണിഫോമിലാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ വേണുവിൻ്റെ പേരിൽ ഒരുപാട് പോലീസ് കേസുകളുണ്ടല്ലോ, പലരുടെയും കയ്യിൽ നിന്ന് കോടികൾ തട്ടിയതിൻ്റെ കേസാണ് നിന്റെ അച്ഛൻ്റെ പേരിലുള്ളത്. ഞാൻ ചാർജ് എടുത്തിട്ട് ആദ്യം കിട്ടിയ കേസ് നിന്റെ അച്ഛൻ്റേതാ. നിന്റെ അച്ഛനെ അറസ്റ്റ് ചെയ്തേ പറ്റൂ, എനിക്ക് ആദ്യം കിട്ടിയ കേസായത്. എന്നിട്ട് വേണുവിനെ പിടിച്ച് വണ്ടി കയറ്റുന്നുണ്ട് കേട്ടോ. അയ്യോ കൊണ്ടുപോകല്ലേ എന്നും പറഞ്ഞുകൊണ്ട് രേവതി അവിടുന്ന് കരയുന്നുണ്ട്. ഇതൊന്നും മൈൻഡ് ചെയ്യാതെ നന്ദു വേണുവിനെയും കൊണ്ട് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. വേണുവിനെ ലോക്കപ്പിലിട്ട് തല്ലിച്ചതക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനാമിക പറയുന്നുണ്ട് രേവതിയോട്, അമ്മേ അവളും അവസരം മുതലാക്കുന്ന എനിക്ക് തോന്നുന്നു, അച്ഛനെ വെച്ചേക്കില്ല. അവളുടെ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാ. ഇപ്പം തന്നെ അച്ഛനെ ഒരു പരുവമാക്കിയിട്ടുണ്ടാവും. കൈയും കാലും ഒടിഞ്ഞ് അച്ഛന് കിടപ്പിലാവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി നമ്മൾ അനന്തിപുരിക്കാരുടെ മുഖത്ത് എങ്ങനെ നോക്കും മോളെ? ജാനകി എങ്ങാനും ഈ കാര്യം അറിഞ്ഞാൽ പിന്നെ നമ്മൾ തീർന്നു. വരാനിരിക്കുന്ന patharamattu പുതിയ എപ്പിസോഡുകൾക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.